ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പുതിയ ഒരു വീഡിയോയുമായിട്ടാണ്. നേരത്തെ അഡീനിയം പ്രൂൺ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കയറി കാണണേ. ഇപ്പോൾ ഇന്ന് കാണിക്കുന്നത് നേരത്തെ പ്രൂൺ ചെയ്ത് വെച്ച അഡീനിയത്തിൻ്റെ കമ്പ് നട്ട് എങ്ങനെ പെട്ടെന്ന് വേര് പിടിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നേരത്തെ പ്രൂൺ ചെയ്ത് വെച്ച അഡീനിയത്തിൻ്റെ കമ്പുകളാണിത്. അപ്പോൾ ഈ കമ്പുകൾ ആദ്യം തന്നെ എടുത്ത് ഇതുപോലെ ഇതിൻ്റെ ഇലകളെല്ലാം മുറിച്ച് കളയണം. അതിനുശേഷം അതിൻ്റെ താഴ്ഭാഗം ഇതുപോലെ തൊലി ഒന്ന് ചെത്തിക്കളയണം. അതിനുശേഷം ഇതുപോലെ സാഫ് ഫംഗിസൈഡ് ഇതുപോലെ പുരട്ടി കൊടുക്കണം നല്ലതുപോലെ. ഇതുപോലെ എല്ലാ കമ്പുകളും ഇതുപോലെ ചെയ്തെടുക്കണം. നല്ല നീളമുള്ള കമ്പാണെങ്കിൽ ഇതുപോലെ പകുതി വെച്ച് മുറിച്ചെടുക്കണം. എന്നിട്ട് ഫംഗിസൈഡ് തേച്ച് കൊടുക്കണം. ഇത് അഡീനിയത്തിൻ്റെ വിത്താണ്. ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഉണങ്ങുമ്പോൾ ഈ വിത്ത് പൊട്ടി വരും. ഇത് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടി നൂല് ചുറ്റി വെക്കണം. അങ്ങനെ എല്ലാ കമ്പുകളും നമ്മൾ സാഫ് തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഉണങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് നടാൻ വേണ്ടിയുള്ള പോട്ടി മിക്സാണ് എടുക്കാനുള്ളത്. ഞാൻ എടുത്തിട്ടുള്ളത് എംസാൻഡാണ്. മണലാണെങ്കിൽ ഏറ്റവും നല്ലത്. എനിക്ക് മണലില്ലാത്തത് കൊണ്ടാണ് ഞാൻ എംസാൻഡ് എടുത്തത്. എംസാൻഡ് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം ഇതുപോലെ ഏതെങ്കിലും ഒരു കമ്പെടുത്ത് ഇതുപോലെ കുഴി എടുക്കണം. കുഴി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരേ കമ്പും ഇതുപോലെ എടുത്ത് വെച്ച് വിരൽ കൊണ്ട് നല്ലവണ്ണം അമർത്തി നട്ടു കൊടുക്കണം. ഇതിൽ വേറെ വളങ്ങളൊന്നും ചേർക്കേണ്ടെന്ന് ആവശ്യമില്ല. ഞാൻ വെറും എംസാൻഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ എല്ലാ കമ്പുകളും നട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലിനി വെള്ളം ഒഴിക്കേണ്ടുന്ന ആവശ്യമില്ല. എംസാൻഡ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതായതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം ഇതുപോലെ ഒരു കവറെടുത്ത് നല്ലവണ്ണം മൂടി വെക്കണം. ഇതിങ്ങനെ മൂടി വെക്കുന്നത് ഇതിന് ഈർപ്പം ഉണ്ടാവും. ഈ ഈർപ്പം മതി. 15 ദിവസം വരെ ഇതിനകത്ത് വെള്ളമൊഴിക്കേണ്ടുന്ന ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഒരു വള്ളി എടുത്ത് ഇതുപോലെ ടൈറ്റായിട്ട് കെട്ടി വെക്കണം.
ഇനി ഇതൊരു ഷെയ്ഡുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കണം. ഒരുപാട് മഴയും വെയിലും അടിക്കാത്ത സ്ഥലമായിരിക്കണം. ഇത് ഞാൻ 15 ദിവസം മുൻപ് നട്ടു വെച്ചതാണ്. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് പൊടിച്ച് തുടങ്ങിയിട്ടുണ്ട്. എംസാൻഡിൽ നനവില്ലെങ്കിൽ മാത്രം ശകലം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. 15 ദിവസം കഴിഞ്ഞാൽ കവർ നീക്കം ചെയ്യാം. ഇത് 20 ദിവസമായതാണ് നട്ടു വെച്ചിട്ട്. ഇപ്പോൾ മുട്ടെല്ലാം വന്നിട്ടുണ്ട്, ചെറിയ മുട്ടുകൾ. ഇതും 20 ദിവസമായതാണ്. ഇത് നമുക്ക് വേര് വന്നിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. ഒരെണ്ണം എടുത്ത്. വേര് വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഒരു മാസമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ വേര് വരും. അപ്പോൾ തിരിച്ചതിൽ തന്നെ കുഴിച്ച് വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു അഡീനിയം ബഡ്ഡിങ്ങിൻ്റെ വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. Thank you.